ഇപ്പോൾ ഞാൻ പറയുന്ന ഒരു കള്ളൻ ഒരു മരത്തിൻ്റെ ഡോറ് പൊളിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് എടുക്കുകയാണെങ്കിൽ, കാരണം ഈ ഹാൻഡിൽ അല്ലെങ്കിൽ ലോക്ക് സെറ്റ് പൊട്ടിച്ചാൽ കള്ളനുള്ളിൽ കിടക്കാം. മൂന്ന് ലെയർ ആകുമ്പോൾ ഇതിലും സ്ട്രോങ് ആവും, ഒന്നും പറ്റാതെ.
സ്ട്രോങ് ആവും. ഈ സ്റ്റീലെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു സൗണ്ടിൻ്റെ പ്രശ്നമുണ്ടല്ലോ, സ്റ്റീലിൻ്റെ സൗണ്ട്
അതെ,
കംപ്ലൈൻറ്റ്, അതായത് മഴക്കാലം വെയിൽക്കാലം മാറി മാറി വരുമ്പം ഇതിൻ്റെ ഉള്ള തൂങ്ങൽ പ്രശ്നങ്ങൾ കാരണമാണ് ഞാൻ ആ മൊത്തത്തിൽ തടി ഒഴിവാക്കുന്നത്.
ഒഴിവാക്കിയത്.
ഈ ബ്ലാക്ക് എസ് എസിൽ പൗഡർ കോട്ട് ചെയ്തൊരു ഹാൻഡിൽസ് ആണ്.
ആ പൗഡർ കോട്ട് ചെയ്തിരിക്കുവാണ്,
ഒരു നോബ് ഹാൻഡിൽ. ഇത് ഫിഫ്റ്റി ഫിഫ്റ്റിയിലും വരുന്നുണ്ട്. മരത്തിൻ്റെ ക്ലിയർ ലുക്ക് വരുന്നുണ്ട്. ഇനി ബ്ലാക്ക് ആയാലും വൈറ്റ് ആയാലും ഒക്കെ അതേ ലുക്കിൽ നമ്മൾ സാധനങ്ങൾ വരും.
ക്ലിയർ ലുക്ക് വരുന്നത്. അതെ, സ്റ്റീൽ ഡോറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്? ഡോർ എങ്ങനെയുണ്ട്? നമ്മളെ പണ്ട് കാലങ്ങളിൽ ഒരു വീട് പണിയുടെ ആദ്യ ഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ഈ തടിപ്പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാണ്, സീസൺ ചെയ്തിട്ട്. ഇന്ന് അത്രയും പഴക്കമുള്ള തടികൾ കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്ത് കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തടി കാര്യങ്ങളൊക്കെ നമ്മൾ അവസാനത്തേക്കാണ് ചെയ്തു വരുന്നത്. പറഞ്ഞു വരുന്നത് സ്റ്റീൽ ഡോസിനെ കുറിച്ച് തന്നെയാണ്. പല ആളുകളുടെ ഇടയിലും ഇപ്പോഴും നെഗറ്റീവായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് സ്റ്റീൽ ഡോസ്. എന്തിന് നമ്മളിത് ചെയ്യണം, എങ്ങനെ നമുക്കിത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവും, തടി അപേക്ഷിച്ചിട്ട് ഇതിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ കോട്ടങ്ങൾ എന്തൊക്കെയാണ്. ഞാനെന്നുള്ളതേ നമ്മുടെ ഹവായി സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസിലാണ്, ട്രിവാൻഡ്രത്തെ ഷോറൂമിലാണ്. എൻ്റെ പ്രോജക്റ്റുകളിൽ ഞാൻ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്റ്റീൽ ഡോസിൻ്റെ ഫേം കൂടെയാണ് ഇവർ. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. It's me Suni, welcome back to my another video blog. അതെ, എൻ്റെ കൂടെ ഉള്ളത് ഹവായി ഡോർസ് ആൻഡ് വിൻഡോസിൻ്റെ സിഇഒ ഷാഹിദ് ബ്രോ ആണ്.
അതെ അതെ
ഒരുപാട് സന്തോഷം കണ്ടതിൽ. അതെ, ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും ഡൗട്ടുള്ള ഒരു ഏരിയ ആണ് ഈ സ്റ്റീൽ ഡോർസ് വിൻഡോസിനെ കുറിച്ചിട്ട്.
അതെ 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 അതെ
അതിനെനിക്ക് തോന്നുന്നത് ആരെയും കുറ്റം പറയുന്നതല്ല, നമ്മുടെ കാർപ്പൻ്റേഴ്സ് സുഹൃത്തുക്കളാണ് ഒരു പരിധി വരെ ഇതിന് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുന്നത്.
അതെ അതെ തീർച്ചയായും.
അതായത് ഇടിമിന്നലേൽക്കും, ഇത് തുരുമ്പിക്കും, കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഇത് ഇല്ലാതായി പോകും.
അതെ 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 അതെ
എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ആ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ ശരിക്കും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഒന്നൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെയാണ് ഇവിടെ വന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഡോറുകളുടെ ഡിസൈൻ, നമുക്ക് ഏറ്റവും സ്റ്റാർട്ടിങ്ങിലെ റേറ്റ്, ലക്ഷറി ബ്രാൻഡ്, അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്കിന്ന് പരിചയപ്പെടണം.
അതെ അതെ
ഓക്കെ അല്ലേ?
തീർച്ചയായും പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മൾ ഈ ഫീൽഡിലുണ്ട്.
ഓക്കെ.
നമ്മളൊരു ഡോർ സ്റ്റീൽ ഡോർ ഇൻഡസ്ട്രിയിൽ ടൂ തൗസൻഡ് ഫോർട്ടീൻ ഓൺവേർഡ്സ് ഉണ്ട്.
ആ അതെ.
ഇത് നേരിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സംവിധാനം നമ്മൾ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
ഓക്കെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിൻ്റെ രണ്ടാമത്തെ ഷോറൂമിലായിരുന്നു.
അതെ.
ഇപ്പോൾ ഏകദേശം മൂന്നര വർഷം പഴക്കമുള്ള, മൂന്നര വർഷം മുമ്പ് തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്ത Hawaii doors and Windows Trivandrum ഷോറൂമാണ്.
ആ
ഈ മൂന്നര വർഷത്തിനടുക്ക് അപ്രോക്സിമേറ്റ്ലി നമ്മൾ ഒരു ടെൻ തൗസൻഡിന് മേലെ ഡോസ് നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്തിട്ടുണ്ട് ഈ ഷോറൂമിൽ നിന്ന് മാത്രം.
ആ ഓക്കെ, ഇവിടുന്ന് മാത്രം.
ഇവിടുന്ന് മാത്രം പ്രൊജക്റ്റായിട്ടും അല്ലാതെയും അത്രയും ഡോസുകൾ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്.
ആ
ഇതുവരെ ഒരു കസ്റ്റമറിനും നമുക്ക് അങ്ങനെ ഒരു ഇടിമിന്നലിൻ്റെ പ്രശ്നമോ അങ്ങനെ പറഞ്ഞാൽ നമുക്കൊരു നെഗറ്റീവ് പ്രോബ്ലം വന്നിട്ടില്ല.
അതെ.
പിന്നെ ആളുകൾക്ക് ക്യൂരിയസ് ആണ്. കാരണം ഒരു വീട്ടിൽ ഒരാൾ, ഒരു മകനായിരിക്കും ചിലപ്പോൾ സ്റ്റീൽ ഡോസ് എടുക്കുന്നത്, അച്ഛനും അമ്മയും സമ്മതിക്കാറുണ്ടാവില്ല.
ആ
അങ്ങനത്തെ സാഹചര്യത്തിൽ എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അത് മറികടക്കാനായിട്ട് നമ്മൾ സൂപ്പർ സർവീസ് ടീമിനെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഷോറൂമിൽ ഒരു ടെക്നീഷ്യൻ ഉണ്ടാവും.
അതെ.
ഇപ്പോൾ ആസ് ഓഫ് now നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്റ്റാർട്ട് ചെയ്ത Hawaii Doors ആൻഡ് വിൻഡോസിന് മുപ്പതിലധികം ഷോറൂമുകളുണ്ട്.
ഓക്കെ.
ഈ തേർട്ടി പ്ലസ് ഷോറൂമുകളിൽ നമുക്ക് മൊത്തം ഇതിൻ്റെ ഹെഡ് അടക്കം സർവീസ് സെപ്പറേറ്റ് ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഫോർട്ടി പ്ലസ് സർവീസ് ടെക്നീഷ്യൻസ് ഉണ്ടാവും. അപ്പോൾ എന്ത് വിഷയമാണെങ്കിലും നമുക്ക് ഏത് രാത്രിയാണെങ്കിൽ പോലും നമുക്കത് പരിഹരിക്കാൻ പറ്റുന്നുണ്ട്. അത് വിചാരിച്ച് നമുക്ക് അത്രയും ഫോർട്ടീൻ ആളുകൾ വെച്ചതുകൊണ്ട് അത്രയും കംപ്ലൈൻറ്റ് ഉണ്ടെന്നല്ല, കംപ്ലൈൻറ്റ് കുറവാണ്.
അതെ.
പക്ഷെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്റ്റീൽ ഡോർ ആകുമ്പോൾ ആളുകൾ ക്യൂരിയസ് ആയിരിക്കും.
ആ
അത് മറികടക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ കുറച്ച് പ്രത്യേകതകളുണ്ട് ഈ ഡോസിന്.
ഓക്കെ. അതെ.
അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ Hawaii Doors ആൻഡ് വിൻഡോസിൻ്റെ ആദ്യത്തെ നമ്മൾ ആദ്യം മാർക്കറ്റിൽ ഇറക്കിയ ഒരു മോഡലാണ് എച്ച് ഡി സെവൻറ്റി സെവൻ എന്ന് പറയും.
ഓക്കെ.
ഹവായിൽ ഒരു കണ്ടംപററി മോഡലാണ്.
അതെ.
ഇത് നമുക്ക് ഏകദേശം നമ്മളൊരു twenty to thirty percentage of market share നമ്മൾ സെയിൽ ചെയ്യുന്നതിൻ്റെ മാർക്കറ്റ് ഷെയർ ഈ ഒരു മോഡലാണ് ചെയ്യുന്നത്.
ആഹാ.
അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ പല മോഡലുകൾ ഇറക്കി. ഇത് നയൻറ്റി മുതൽ വൺ എയ്റ്റി വിടുത്ത് വരെ, രണ്ട് സൈഡും വിൻഡോ ഉള്ള വൺ എയ്റ്റി വിടുത്ത് വരെയുള്ള മോഡലുകൾ ഈ ഒരൊറ്റ മോഡലിൽ ഇറക്കി. പിന്നെ Hawaii Doors ആൻഡ് വിൻഡോസ് നേരെ എടുക്കുമ്പോൾ ഡോസ് പർച്ചേസ് ചെയ്യുമ്പോൾ കുറച്ച് പ്രത്യേകതകളിൽ ഒന്നാണ് നമ്മൾ ഈ മൗണ്ട് ലോക്ക്.
അതെ.
ഈ മൗണ്ട് ലോക്ക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ സാധാരണ ഏത് ഡോസ് കണ്ടാലും ഈ ബുള്ളറ്റ് ലോക്സ് എല്ലാ സ്റ്റീൽ ഡോസിനും ഉണ്ടാവും.
ഓക്കെ.
സ്റ്റീൽ ഡോസ് ആകുമ്പോൾ ചിലപ്പോൾ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് എടുക്കും. കാരണം ഈ ഹാൻഡിൽ പൊട്ടിച്ച് ഈ മൗണ്ട് ലോക്കിൻ്റെ സോറി നോർമൽ ലോക്കിൻ്റെ റാഡും കൂടെ പൊട്ടിച്ചാലേ കള്ളന് ഉള്ളിൽ പോകാൻ പറ്റുള്ളൂ.
അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ.
പക്ഷേ ഹവായ് ഡോസിൻ്റെ പോകാൻ എക്സ്ട്രാ ഒരു പത്ത് മിനിറ്റ് എടുക്കും.
അതെ.
അതിനാണ് സെപ്പറേറ്റ് ഒരു സെക്യൂരിറ്റി നമ്മൾ ഈ മൗണ്ട് ലോക്ക് കൊടുത്തത്.
ആ
ഇതൊരു സെപ്പറേറ്റ് റാഡിലാണ് ഉള്ളിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ബുള്ളറ്റ് ലോക്കിൻ്റെ റാഡ് പൊട്ടിക്കുകയും ഹാൻഡിൽ പൊട്ടിച്ചതിനും ശേഷം ഈ മൗണ്ട് ലോക്കിൻ്റെ റാഡ് ബ്രേക്ക് ചെയ്താലേ കള്ളനുള്ളിലേക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ എല്ലാ ഡോസിനും നമ്മൾ കൊടുത്തിരിക്കുന്ന ഹിഞ്ചസ് ഒരു സൈഡിൽ തന്നെ നാല് ഹിഞ്ചസ് വരുന്നുണ്ട്.
ആ ഓക്കെ. അതെ അതെ അതെ.
ഇത് കണ്ടാലറിയാം സുനീർ അതെ അതെ, ഇതിൽ പല ടൈപ്പ് ഓഫ് ഹിഞ്ചസ് വരുന്നുണ്ട്.
ഒരു അൾട്രാ മോഡേൺ ഡിസൈൻ ആണ് അല്ലേ? ഓക്കെ.
നമ്മുടെ ബേസിക് ഹിഞ്ചസ് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്.
അതെ.
ഇനി അടക്കാനോ തുറക്കാനോ എന്തെങ്കിലും അലൈൻമെൻറ്റ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ ഇട്ട് അലൈൻമെൻറ്റ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഇതിലുണ്ട്.
ഓക്കെ.
പിന്നെ നാല് ഫുൾ ബട്ടർഫ്ലൈ ഹിഞ്ചസ് എന്ന് അതിന് പറയാം, ഫുൾ കവേർഡ് ഹിഞ്ചസ്.
ആ Full covered.
ഈ ഫുൾ കവേർഡ് ഹിഞ്ചസ് കൊണ്ട് വരുന്ന വരുന്നതുകൊണ്ട് തന്നെ ഡോറ് തൂങ്ങുക അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. ഇതേപോലെ തന്നെ ഡോസ് എത്ര കാലം വേണേലും അങ്ങനെ നിന്നോളും.
ഞാനേ കുറച്ച് സംശയങ്ങൾ ചോദിക്കാനുള്ളത്, ഇപ്പം നമുക്ക് ഇത് മൾട്ടി ലോക്കിംഗ് സിസ്റ്റമാണ്.
അതെ അതെ
പലപ്പോഴും ഇതിനകത്തൊരു കൺഫ്യൂഷൻസ് വരും, ഇതിൻ്റെ ലോക്കുകൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമെന്ന്.
ആ
ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഹവായി ഡോസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വാറണ്ടി കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഫൈവ് ഇയേഴ്സ് വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുക.
ഫൈവ് ഇയേഴ്സ് വാറണ്ടിയാണ്.
ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാലും കസ്റ്റമേഴ്സിന് നമ്മൾ സർവീസ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓക്കെ.
സർവീസ് ഫ്രീ ആയിരിക്കും. നമ്മളെ പാർട്സ്, എന്ത് പാർട്സാണ് വാങ്ങുന്നത് വെച്ചാൽ ആ പാർട്സിനെ നമ്മൾ എമൗണ്ട് കൊടുക്കണം.
ആ
പിന്നെ പെയിൻറ്റിങ് വാറണ്ടി എന്ന് പറഞ്ഞാൽ ഇത് നമ്മളൊരു എച്ച് ടി ടി പി എന്ന് പറഞ്ഞൊരു ഇതിൻ്റെ ഒരു പേപ്പർ, ഹീറ്റ് പേപ്പർ, ഈ ഡിസൈൻസിലൊരു പേപ്പർ വെച്ച് ഹീറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്.
ആ അതെ,
അപ്പോൾ ഇതിൻ്റെ ആ പേപ്പറിൻ്റെ തിക്നെസ് ഒക്കെ കൊണ്ടിട്ടാണ് നമ്മൾ അത്യാവശ്യം എലിഗൻസ് ആയിട്ട് മരത്തിൻ്റെ ക്ലിയർ ലുക്ക് വരുന്നത്. ഇനി ബ്ലാക്ക് ആയാലും വൈറ്റ് ആയാലും ഒക്കെ അതേ ലുക്കിൽ നമ്മളെ സാധനങ്ങൾ വരും.
ക്ലിയർ ലുക്ക് വരുന്നത്. അതെ,
അപ്പോൾ പെയിൻറ്റിങ് വാറണ്ടി ഇപ്പോൾ ഓരോ സാഹചര്യത്തിനനുസരിച്ച് കറക്റ്റ് വെയിലടിക്കുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ അതിനി ഒരു ബി എം ഡബ്ല്യു കാറും ഉണ്ടായാലും ബെൻസ് കാറാണെങ്കിലും ഒക്കെ ഈ പെയിൻറ്റിങ്ങിന് പ്രോബ്ലം വരും.
ഇഷ്യൂസ് വരാം.
സോ നമ്മൾ ഡയറക്റ്റ് പെയിൻറ്റിങ് വാറണ്ടി കൊടുക്കാറില്ല. പക്ഷേ നമുക്ക് റീപെയിൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ ആറ് വർഷം കഴിഞ്ഞ ഒരു കസ്റ്റമർക്ക്, പാലക്കാടുള്ള ഒരു കസ്റ്റമറാണ്, ഇപ്പോൾ ഈ അടുത്ത് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ,
ഫുൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ ഒരു four thousand approx ex expense വരും, ഒരു സിക്സ് ഇയേഴ്സിൻ്റെ അപ്പുറം.
ഓ
പിന്നെ ഞാൻ എല്ലാ കസ്റ്റമേഴ്സിനോടും പറയുന്നത്, എടുക്കുന്ന സമയത്ത് തന്നെ ഡയറക്റ്റ് വെയിലടിക്കുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ ഒരു ക്ലിയർ കോട്ട് എക്സ്ട്രാ എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഒരു ക്ലിയർ കോട്ട് മേടിച്ചാൽ നമുക്ക് മൂന്ന് ഡോറിന് ഫുള്ള് ഇതടിക്കാം.
ചെയ്യാൻ പറ്റും.
അത് എക്സ്ട്രാ കസ്റ്റമർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ പ്രൊട്ടക്ഷൻ കിട്ടും പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ. ഡോസിൻ്റെ ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ ഈവൻ ഓരോ പാർട്സ് വരെ നമ്മൾ അത്രക്ക് ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത് എല്ലാ മേഖലയിലും.
അതെ അതെ, എനിക്ക് തോന്നുന്നത് ഒരു വുഡൻ ഡോറിന് പോലും ഈ ഒരു ഫിനിഷൊക്കെ കിട്ടണമെങ്കിൽ എം ആർ എഫ് പോലുള്ള ടോപ്പ് ക്വാളിറ്റി പോളിഷിലേക്ക് പോകണം.
പോളിഷിലേക്ക് പോകണം.
അതും തന്നെ കണ്ടിന്യൂസ് വെയിലടിച്ചാൽ കുറേ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ.
പിന്നെ ഒരിക്കലും ഇപ്പോൾ സിമ്പിളായിട്ട് ഞാൻ ഒന്ന് ചോദിക്കുന്നത്, നമ്മൾ ഈ ഒരു ഡോറ് സ്റ്റീൽ ഡോറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാണ്?
നമ്മളൊരു ഇരുപത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫുൾ ഫിറ്റിംഗ് ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഒരു ട്വൻറ്റി തൗസൻഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇരുപത് മുതൽ സ്റ്റാർട്ടിങ്. അതെ
പിന്നെ ഇപ്പം നമുക്ക് അലുമിനിയത്തിൽ ലക്ഷറി ഡോസ് ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷറി ഡോസ് എടുക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ എത്ര വരെ എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു ആറ് ലക്ഷം രൂപ വരെയുള്ള ഡോസുകൾ ആറ് ലക്ഷം വരെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഇരുപതിനായിരം രൂപ മുതൽ ആറ് ലക്ഷം വരെ നമുക്കിപ്പോൾ പർച്ചേസ് ചെയ്യാൻ പറ്റുമല്ലേ? ഓക്കെ,
സോ ഒരു ബഡ്ജറ്റ് കസ്റ്റമേഴ്സിനും ഇപ്പം ഞാനൊരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന് ഒരു ചെറിയ വീട് വെക്കുന്ന ആളുകൾക്ക് റൂം ഡോർ സ്റ്റീൽ ഡോർ വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല.
അതെ
ഇരുപതിനായിരം രൂപ കൊടുത്ത് റൂം ഡോർ വെക്കണ്ട. പക്ഷേ അതിന് നമ്മളതിൽ സൊല്യൂഷൻ ഉണ്ട്.
അതെ,
ഫൈബർ ഡോറ് നമുക്ക് പതിനൊന്ന് രൂപ പന്ത്രണ്ട് രൂപയ്ക്ക് പത്ത് വർഷം വാറണ്ടിയിൽ ഇരുപതും മുപ്പതും വർഷം ഒന്നും ആവാതിരിക്കുന്ന ഒരു ഫൈബർ ഡോസ് നമുക്ക് ആ തൊള്ളായിരം പതിനായിരം സ്ക്വയർ ഫീറ്റ് വീട് വെക്കുന്ന ആളുകൾക്ക് വെക്കാം.
ഓക്കെ.
അതിന് നമ്മളതിൽ സൊല്യൂഷൻ ഉണ്ട്. സോ ബഡ്ജറ്റ് കസ്റ്റമേഴ്സിനാണെങ്കിലും പ്രീമിയർ പ്രീമിയം കസ്റ്റമേഴ്സിനാണെങ്കിലും ഹവായ് ഡോസ് ആൻഡ് വിൻഡോസിൻ്റെ കയ്യിൽ സൊല്യൂഷൻസ് ഉണ്ട്. അത്രയും ഡോസ് നമ്മുടെ കയ്യിൽ വരുന്നത്.
ഇതുപോലൊരു ഡോറ് തടിയിൽ പണിയുവാണെങ്കിൽ അത്യാവശ്യം കട്ട അടക്കം നല്ലൊരു എമൗണ്ട് വരും. എനിക്ക് തോന്നുന്നു സ്റ്റീൽ ഡോസിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ പകുതി പൈസയെ നമുക്ക് ഇതിലേക്ക് വരുന്നുള്ളൂ.
അത് തീർച്ചയായും. അതെ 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 അതെ
മാത്രമല്ല ഈ പറഞ്ഞതുപോലെ പിന്നീട് നമുക്ക് ഇത് പൊളയുന്നില്ല, കുത്തൽ വീഴുന്നില്ല, എക്സ്പാൻഷൻ സംഭവിക്കുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല.
അതെ അതെ
ഇനി ഇതിനകത്ത് പലപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, ഇതിനകത്ത് ഈ സ്റ്റീലെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു സൗണ്ടിൻ്റെ പ്രശ്നമുണ്ടല്ലോ, സ്റ്റീലിൻ്റെ സൗണ്ട്.
അതെ അതെ
പക്ഷേ ഈ ഇതിൽ നമുക്ക് ഇത് തട്ടിക്കഴിഞ്ഞാൽ വുഡാണോ സ്റ്റീലാണോ എന്ന് അറിയാൻ പറ്റില്ല.
അതെ അതെ.
അതിന് ഇതിൻ്റെ ഇൻസൈഡിൽ എന്ത് ടെക്നോളജിയാണ് യൂസ് ചെയ്യുക?
ഇതൊരു ഹണികോം മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ, ഹണികോം മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ ഇത് സോളിഡ് അല്ല.
അതെ,
ഇപ്പോൾ ഇതിൻ്റെ ഷീറ്റ് വൺ പോയിൻറ്റ് സിക്സ് നമ്മൾ പതിനാറ് ഗേജ് എന്ന് പറയും. പതിനാറ് ഗേജ് ഷീറ്റിൻ്റെ ഉള്ളിൽ ഹണികോം മോഡലിൽ ഒരു ഒരു സംവിധാനം ചെയ്തതാണ്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിനാലാണ് നമുക്ക് ഇവിടെ തൊടുമ്പോൾ സൗണ്ട് വരാത്തത്. ഇത് വുഡൻ സൗണ്ട് തന്നെ വരിക. പിന്നെ ഫിറ്റിംഗ് സമയത്ത് നമ്മുടെ ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ സിമൻറ്റും മണലും എംസാനും വെച്ച് നമ്മൾ ഫില്ല് ചെയ്യും.
അതെ,
അപ്പോൾ സാധാരണ മരത്തിനേക്കാളും സ്ട്രോങ്ങും ഉണ്ടാവും. നമ്മൾ പറഞ്ഞു കൊടുക്കാത്ത ഒരു മനുഷ്യനും ഇത് സ്റ്റീലാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. അതെ, ഇതെല്ലാം എനിക്ക് തോന്നുന്നു ബെഡ്റൂം മോഡൽസ് ആണെന്ന് തോന്നുന്നു അല്ലേ ഇൻസൈഡ്?
തീർച്ചയായിട്ടും. അതെ അതെ ഇത് നമുക്ക് മൾട്ടി ലോക്സ് മൾട്ടി ലോക്കിൽ വരുന്നതാണ്.
ഇത് നമ്മുടെ ഒരു
ലൈക്ക് നമുക്ക് പുറത്തേക്ക് എക്സ്റ്റീരിയർ ഡോസിൽ വരുന്നതാണ്.
ഓക്കെ. ആ, ഇത് എത്രയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇപ്പം ഇത് അപ്രോക്സിമേറ്റ്ലി ഒരു twenty one thousand nine hundred ആണ് വരുന്നത്.
twenty one thousand ആണ് വരുന്നത്.
ഇതൊരു ട്വൻറ്റി തൗസൻഡ്. ഇത് ഞാൻ പറയുന്നത് ട്രാൻസ്പോർട്ടേഷനും ഫിറ്റിങ്ങും എല്ലാം അടക്കമുള്ള പ്രൈസിങ്ങാണ്.
അതായത് നമ്മൾ ഈ പറയുന്ന ഇപ്പോൾ ഇതൊരു ട്വൻറ്റി ടു തൗസൻഡ് ആണെങ്കിൽ നമുക്കിത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ യാതൊരു ചിലവും കസ്റ്റമറിനില്ല. ഇത് നിങ്ങൾ ഫിനിഷ് ചെയ്ത് ഈ പറഞ്ഞതുപോലെ, ഇനി എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണെങ്കിൽ ഹൗസ് വാമിങ്ങിന് മുമ്പ് ഞങ്ങൾ വിളിച്ചിട്ട് ഷാഹിദ് ബ്രോ ഇത് കണക്കാണ്, അത് ഒന്നുകൂടി ഒന്ന് ശരിക്കും പറഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ പറഞ്ഞാൽ പോലും അവർ വന്ന് ചെയ്തു തരാറുണ്ട്.
കസ്റ്റമറിന് വരുന്നില്ല. അതെ അതെ തീർച്ചയായും.
അത്ര പെർഫെക്റ്റ് സർവീസാണ്. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് എമൗണ്ട് വരുന്നത്.
അതെ അതെ ട്വൻറ്റി മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇനി ഒന്നുകൂടെ ജസ്റ്റ് ഇനി ഹാൻഡിൽസിൻ്റെ കാര്യം ഇപ്പം ഞാനിത് കണ്ടോ, ഇതിനകത്ത് S U S three nought four എന്ന് എഴുതിയിട്ടുണ്ട്.
ആ ആ നമ്മുടെ ഹാൻഡിൽസിൻ്റെ ഒരു പ്രത്യേകത, എല്ലാ ഹാൻഡിൽസും three not four ആണ്.
നമ്മുടെ ഹാൻഡിൽസ് എല്ലാം three not four ആണ്.
ഇത് ഡീഫോൾട്ട് ഹാൻഡിൽസ് ആണ്.
ഓക്കെ,
ഇനി ഹാൻഡിൽസിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. ഇത് ഡീഫോൾട്ടായിട്ട് എല്ലാ ഡോസിനും കൊടുക്കുന്ന ഹാൻഡിലാണ്.
ഡിഫോൾട്ട്. ഓക്കെ,
ഇതിലൊരു സ്ക്വയർ ടൈപ്പ് നമ്മൾ ഡീഫോൾട്ട് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ കുറച്ച് പ്രീമിയം ലെവലിലേക്ക് വരുമ്പോൾ നമുക്ക് ഫ്രിഡ്ജ് ഹാൻഡിൽസ് വരുന്നുണ്ട്, പിന്നെ ബാർ ഹാൻഡിൽസ് വരുന്നുണ്ട്, സ്ക്വയർ ബാർ ഹാൻഡിൽസ് വരുന്നുണ്ട്, ബാർ ഹാൻഡിൽസിൽ പൗഡർ കോട്ട് ചെയ്ത് വരുന്നുണ്ട്.
അതെ, ബാർ ഹാൻഡിൽസ് വരുന്നുണ്ട്. ഓക്കെ, ബയോമെട്രിക്സ് ഹാൻഡിൽസ് വരുന്നുണ്ട്.
അതേപോലെ അതെ അതെ ആർക്കിടെക്ചറൽ ഫോ ആൻറ്റീക്ക് ആയിട്ടുള്ള കളക്ഷൻസും വരുന്നുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് ഡോസിലേക്ക് വരുന്നുണ്ട്.
ഇപ്പോൾ ഇതിനകത്ത് കണ്ട മനോഹരമായിട്ടുള്ള ഒരു വെറൈറ്റി ഹാൻഡിൽസ് ആണ്. ലോങ് ബാർ ആണ് അല്ലേ, റൗണ്ട്.
അതെ അതെ ആ
ഇത് ത്രീ not four ആണ് എസ് എസ് അല്ലേ, pure S S ആണ്.
ഇത് three nought four pure S S ആണ്. അപ്പോൾ ഈ ഇതൊരു സിംഗിൾ മീൻസ് ഒരു സിംഗിൾ ഡോസിന് ഒരു ഫ്രണ്ടിൽ ഒരു വൺ ടണ്ണാണ് ഇതിൻ്റെ വീതി.
അതെ,
അതിന് പറ്റിയൊരു ഹാൻഡിൽസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ.
സോ ഹാൻഡിൽസ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിലൊരു കണ്ടില്ലേ ഒരു ബ്ലാക്ക് പൗഡർ കോട്ടഡ്, ഇത് എസ് എസിൽ തന്നെ പൗഡർ കോട്ട് ചെയ്തിട്ടുള്ള ഒരു ബ്ലാക്ക് ഹാൻഡിൽസും വരുന്നുണ്ട്.
ഹാൻഡിൽസ് ജസ്റ്റ് ഇത് കൊടുത്തിട്ടുണ്ട്. ഓ
ഇത് നൂറ്റി പത്തിലുള്ള എച്ച് ഡിയുടെ നമ്മൾ ഫിഫ്റ്റി എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഒറ്റ പാളിയിൽ നമുക്ക് വൺ ട്വൻറ്റി ഉണ്ട്. അത് വേറൊരു കമ്പനിയിലും ഇല്ല.
ഓക്കെ, അതെനിക്ക് തോന്നുന്നു നമ്മുടെ ഹിഞ്ചസിന്റെ പ്രത്യേകതയോടെയാണ് അല്ലേ,
ഫോർ ഫീറ്റ് ഒറ്റ പാളിയിൽ നമ്മൾ ഫോർ ഫീറ്റ് വരുന്നുണ്ട്. അതെ അതെ ഇഞ്ചസിൻ്റെ പ്രത്യേകത എവിടെയാണ്. ഇപ്പോൾ ഒറ്റപ്പാളിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇഞ്ചസിന് ഇപ്പോൾ നേരത്തെ കണ്ട ഇഞ്ചസിനേക്കാളും കുറച്ചുകൂടെ സ്ട്രോങ് ഇഞ്ചസ് ആയിരിക്കും ഒറ്റപ്പാളിയിൽ വരുന്നത്.
സ്ട്രോങ് ഹിഞ്ചസ് ആയിരിക്കും വരുന്നത്.
നാല് ഇഞ്ചസും ഉണ്ടാവും. അപ്പം നമുക്ക് ആ തൂങ്ങുന്ന പ്രശ്നങ്ങളോ അങ്ങനത്തെ സംഗതികളൊന്നും വരുന്നില്ല. മോഡലുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഹവായ് ഡോസ് ആൻഡ് വിൻഡോസിൽ ഫോർട്ടി പ്ലസ് മോഡൽസ് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഇൻക്ലൂഡിങ് ലക്ഷറീസ്.
ഓക്കെ, ആ ഹാ ഹാ ഇതൊരു ലെതർ ഫിനിഷാണോ?
അപ്പോൾ ചോയ്സ് ഉണ്ടാവും കസ്റ്റമേഴ്സിന്.
ആ ഒരു കൊളോണിയൽ ഫിനിഷാണ്.
ഇതൊരു ഒരു കൊളോണിയൽ ഫിനിഷിലേക്ക് നമ്മൾ മാറി. നമ്മൾ ആദ്യം മരത്തിൻ്റെ വുഡൻ ടെക്സ്ചർ ആയിരുന്നു കൂടുതൽ കൊണ്ടുവന്നിരുന്നത്.
അതെ,
പിന്നെ കസ്റ്റമേഴ്സ് കുറച്ച് ഒരു മീൻസ് ഈ കൊളോണിയൽ ടൈപ്പിലേക്കും കോണ്ടംപററി ടൈപ്പിലേക്കും ഒക്കെ മാറാൻ തുടങ്ങി. സോ ഇപ്പോൾ നമ്മളൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ലെവലിലാണ്.
ആ
Fifty colonial and contemporary, fifty percentage wooden texture, ആ രീതിയിലാണ് ചെയ്യുന്നത്.
ഓക്കെ,
ഇത് ഞാൻ പറഞ്ഞ പോലെ ഈ ബ്ലാക്ക് എസ് എസിൽ പൗഡർ കോട്ട് ചെയ്തൊരു ഹാൻഡിൽസാണ്, ഒരു നോബ് ഹാൻഡിൽ.
ആ പൗഡർ കോട്ട് ചെയ്തിരിക്കുവാണ്.
ഇത് ഫിഫ്റ്റി ഫിഫ്റ്റിയിലും വരുന്നുണ്ട്. ഇത് തന്നെ നമുക്ക് നയൻറ്റി മുതൽ ഇനി സൈഡിൽ സൺഗ്ലാസ് ഉള്ള മോഡൽ വേണമെങ്കിൽ അങ്ങനെ, ഇനി മദർ ആൻഡ് സൺ ഓപ്ഷൻ വേണമെങ്കിൽ അങ്ങനെ, ഇതിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഈ കസ്റ്റമൈസേഷനിലേക്ക് വരുന്ന സമയത്ത് എത്ര ടൈം അധികം എടുക്കും?
കസ്റ്റമൈസേഷൻ നമ്മൾ വേഴ്സ് സെനാരിയോ നയൻറ്റി ഡേയ്സ് ആണ് പറയുക മാക്സിമം.
ഓക്കെ, ആ
അത് ചിലപ്പോൾ ടു മാസം കൊണ്ട് കിട്ടും, രണ്ടര മാസം കൊണ്ട് കിട്ടും. പക്ഷേ നയൻറ്റി ഡേയ്സ് നമ്മൾ കസ്റ്റമർ കസ്റ്റമർ ടൈം പറയും.
മിനിമം കാണണം നമ്മൾ.
അതെ, പക്ഷേ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഡോസും നമ്മളിപ്പോൾ ഫോർട്ടി പ്ലസ് ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഡിസൈനാണ്.
ആ
ഇതിൽ തന്നെ സെവൻ വെറൈറ്റി മോഡൽസ് നമുക്കുണ്ട്, സൈസസും ഇതൊക്കെ കൂടെ വെച്ചിട്ട്.
ഓക്കെ,
അപ്പോൾ അതേപോലെ മോഡൽസ് നോക്കുകയാണെങ്കിൽ അപ്രോക്സ് ടു ഫിഫ്റ്റി പ്ലസ് പോകും.
അപ്പോൾ പിന്നെ അതേപോലെ എഫ് ആർ പി വിൻഡോസ്, ഇതൊക്കെ ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റും നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആയിരിക്കും.
ഓൺ പ്രോഡക്റ്റ് ആയിരിക്കും.
നമ്മൾ ഒരിക്കലും നമുക്ക്
ഇത് വെളിയിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ കിട്ടൂല ഹവായ് ഡോസ് അല്ലേ?
നൂറ് ശതമാനം ഈ ലോഗോ, ഈ ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിൻ്റെ ഈ ലോഗോ ഉള്ള പ്രോഡക്റ്റ് ഹവായ് സ്റ്റോറിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിൻ്റെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളിൽ.
അതെ.
അപ്പോൾ വേറൊരു സ്ഥലത്തും ഇത് കിട്ടില്ല. നമുക്ക് സൗത്ത് ഇന്ത്യയിലാകെ തേർട്ടി പ്ലസ് ഷോറൂംസ് നിലവിലുണ്ട്.
ആ
By twenty twenty eight approx ഒരു വൺ ഫിഫ്റ്റി ഷോറൂമും പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്.
ഓക്കെ
സോ കസ്റ്റമർക്ക് എല്ലാ ജില്ലയിലും അവൈലബിലിറ്റി കിട്ടും. ഇത് ബി ടു സി ആണ്, ബിസിനസ് ടു കൺസ്യൂമർ.
ഓക്കെ
നമ്മൾ നേരിട്ട് കസ്റ്റമറോട് സംസാരിക്കുകയാണ്. സോ നമുക്ക് എന്ത് പ്രോബ്ലത്തിനും സൊല്യൂഷൻ കാണാൻ പറ്റും നേരിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ. പിന്നെ ചോദിക്കും, ഇവിടുന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വില കുറയില്ല എന്നുള്ള ക്യൂരിയോസിറ്റി ഒക്കെ കസ്റ്റമർ ഉണ്ടാവും.
അതെ,
ആ വില ഒരു ഡോറിൽ തന്നെ നമ്മൾ എണ്ണായിരം മുതൽ പതിനായിരം രൂപ വരെ മാറ്റം എന്തിൽ കൊടുത്തിട്ടുണ്ട്, ക്വാളിറ്റി ഇമ്പ്രൂവൈസേഷനിൽ കൊടുത്തിട്ടുണ്ട്.
ക്വാളിറ്റിയിൽ
ഞാൻ പറഞ്ഞ മൗണ്ട് ലോക്ക് ആണെങ്കിലും നമ്മുടെ ഇഞ്ചസ് ആണെങ്കിലും നമ്മുടെ ഹാൻഡിൽസ് ആണെങ്കിലും ഇതിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവൈസ് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ഫൈവ് ഇയേഴ്സ് പറഞ്ഞാൽ അത് പത്തും ഇരുപതും വർഷം കസ്റ്റമർക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ രീതിയിലൊരു സംവിധാനം കൊടുത്തത്.
ഓക്കെ. ഇപ്പം ഇതെനിക്ക് തോന്നുന്നു ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു ലോക്കിംഗ് സിസ്റ്റമാണ് അല്ലേ?
ആ ഇത് ഇത് നമ്മൾ സ്മാർട്ട് ലോക്കാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ പുറത്താരാ വരുന്നതെന്നുള്ള ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും കൃത്യമായി.
ഓക്കെ, ഡോർ ഡോർ ഫോൺ പോലെയാണ്.
ആ ആ അതെ, ഡോർ ഫോൺ പോലെ തന്നെ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ നമുക്കൊരു അഞ്ചാറ് മോഡൽ ഡിസൈൻസിൽ ഈ ഫ്രിഡ്ജ് ഹാൻഡിൽസ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് ഇൻബിൽറ്റ് ആയിട്ടുള്ള ഹാൻഡിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു എലിഗൻസ് എക്സ്ട്രാ ഇതിൽ ഫീൽ ചെയ്യും. പിന്നെ ഒരു കൊളോണിയലിൽ പക്കാ ബ്ലാക്കിൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇതിൽ.
അതെ, ഇതിനകത്ത് ശരിക്കും ഒരു ഒരു ഫൈൻ ടെക്സ്ചറുണ്ട്. എത്രത്തോളം നമുക്ക് വീഡിയോയിൽ വിസിബിൾ ആണെന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഡോസിലും ഉള്ളതാണ് നമ്മുടെ ഈ ഒരു ലെൻസ്. അത് എല്ലാ ഡോസിലും ഉണ്ട് അല്ലേ?
അതെ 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 നല്ല ക്വാളിറ്റിയിലാണ് കൊടുക്കുന്നത്.
അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അതെ,
ഇപ്പോൾ ലെൻസ് കൊടുക്കുന്ന മീൻസ് നമ്മൾ മേജർ എല്ലാ ലെൻസ്, പിന്നെ കസ്റ്റമർ അത് വേണ്ടാന്ന് പറയുകയാണെങ്കിൽ കസ്റ്റമൈസേഷനിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്, ഒഴിവാക്കി കൊടുക്കാറുണ്ട്.
നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, നേരത്തെ നമുക്ക് വിൻഡോസിൽ ഡോറ് പോലെ നമുക്ക് ഈ ഒരു ഫിനിഷ് കിട്ടില്ലായിരുന്നു, നമ്മൾ പെയിൻറ് ചെയ്തെടുക്കണമായിരുന്നു.
കിട്ടില്ലേ? അതെ അതെ
ഇതിപ്പം നിങ്ങൾ ഓൺ പ്രോഡക്റ്റിൽ ഈ ഒരു ഫിനിഷിൽ നമ്മൾ പറയുന്ന ഫിനിഷിലേക്ക് ഇത് കിട്ടുവാണ് അല്ലേ?
അതെ അതെ വുഡൻ ടെക്സ്ചറിൽ അതേ ഫിനിഷിങ്ങിൽ പേപ്പർ വെച്ച് ചെയ്യുന്നതാണ് ഇത്, പൗഡർ കോട്ട് ചെയ്യുന്നതാണ്.
പൗഡർ കോട്ടിംഗ് ആണ്. ഓക്കെ,
പിന്നെ ഇതിൽ നമുക്ക് പൗഡർ കോട്ടിങ്ങിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് പൗഡർ, ഇത് വുഡൻ ടെക്സ്ചറാണ്, ഇത് പേപ്പർ പ്രിൻറ്റിങ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സാണ്.
ശരി,
അതേപോലെ തന്നെ നമുക്ക് പൗഡർ കോട്ടിൽ black, white, blue, green, grey ഏത് വേണമെങ്കിലും പൗഡർ കോട്ടിൽ ചെക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
നോർമൽ അപ്പോക്സി വിൻഡോസ് നമ്മുടെ കയ്യിലുണ്ട്, സാധാ അപ്പോക്സി വിൻഡോസും വിൻഡോസിൽ ഏതും ചെയ്യാൻ പറ്റും.
ആ
പിന്നെ ഞാൻ പറഞ്ഞ പോലെ എഫ് ആർ പി നമ്മളെ പ്രൊഡക്ഷനാണ്. എഫ് ആർ പി ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് ഷോറൂമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
ആ സമയത്ത് എഫ് ആർ പിക്ക് നമുക്ക് കുറച്ച് റിക്വയർമെൻറ്റ് കൂടി വന്നു.
ഓക്കെ,
ഇതാണ് എഫ് ആർ പി എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഒരു പരീക്ഷണാർത്ഥം ഞാനൊരു നൂറ് ഡോർ മാനുഫാക്ചർ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്തു.
ശരി,
അപ്പോൾ ഇതിന് ഇതിൻ്റെ ക്വാളിറ്റിയും ഇതിന് എനിക്ക് തന്നെ നമുക്കൊരു കോൺഫിഡൻസ് വന്നു, ഇതൊരു സൂപ്പർ പ്രോഡക്റ്റാണ്.
അതെ,
റൂം ഡോറിനായാലും ബാത്റൂം ഡോറിനായാലും ഒരു ബഡ്ജറ്റ് ആളുകൾക്ക് ഇത് വാങ്ങി ഉപയോഗിച്ചാൽ ഇരുപത് ഇരുപത്തഞ്ച് വർഷം സൂപ്പറായിട്ട് നിൽക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് വന്നു.
നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ നമ്മൾ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിത് റൂം ഡോറൊക്കെ രണ്ടും മൂന്നും ലെയറുകളായിട്ടാണ് ചെയ്യുന്നത്. കാരണം
പൊതുവിൽ നമ്മുടെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എഫ് ആർ പി ഡോർ എന്ന് പറയുമ്പോഴത്തേക്ക് ടോയ്ലറ്റിലാണ് പരിചയമുള്ളത്.
അതെ അതെ അതെ
ഇതിപ്പം ബെഡ്റൂമിലേക്ക് ഈ ഡോർ ചെയ്യാമെന്ന് പറയുമ്പോഴത്തേക്ക് പലർക്കും ഇത് പുതിയ അനുഭവമായിരിക്കും.
അതെ തീർച്ചയായും.
അപ്പം സ്വാഭാവികമായിട്ടും ഇതിൻ്റെ സ്ട്രെങ്തിനെ കുറിച്ചിട്ടായിരിക്കും.
അതെ
അതാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞത്, അത് ഓക്കെ ആണെന്നുള്ളത്.
അതെ
ഞാൻ ചോദിക്കുന്നത്, നമുക്ക് ഇതിൻ്റെ ഒരു എഫ് ആർ പി ഡോർ എപ്പോഴും പ്രൈസ് കേൾക്കാനാണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം.
അതെ
അപ്പോൾ സ്റ്റീൽ ഡോർസ് നമ്മൾ പറഞ്ഞു സ്റ്റാർട്ടിങ് ഒരു ട്വൻറ്റി തൗസൻഡ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
അതെ അതെ
മരം വെച്ച് നോക്കുമ്പോഴത്തേക്ക് സ്ട്രെങ്ത് കൂടുതലാണ്, ലാഭമാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. ഈ പറഞ്ഞതുപോലെ ഒരുപാട് ക്വാളിറ്റീസ് അതിനകത്തുണ്ട്. വെച്ചവർക്കറിയാം, പരാതി പറയുന്നവരെപ്പോഴും പറഞ്ഞുകൊണ്ട് നിൽക്കും.
അതെ അതെ അതെ
ഇനി അതുപോലെയാണ് നമുക്ക് എഫ് ആർ പിയിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒന്ന് പറയാമോ?
എഫ് ആർ പിയിൽ നമുക്ക് ബാത്റൂം ഒരു സെവൻ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ശരി,
ഫുൾ ഫിറ്റിംഗ് റേറ്റ് ആണ് ഞാൻ പറയുന്നത്. ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഒരു പതിനൊന്ന് രൂപ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ ഈ ബെഡ്റൂം ഡോറിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ബെഡ്റൂമിൽ നമ്മളിപ്പോൾ പുറത്തുനിന്ന് റൂം ഡോസിന് എഫ് ആർ പി അല്ലെങ്കിൽ പിന്നെ ഒരു ഓപ്ഷൻ മെമ്പറൈൻ ഡോസ് ചെയ്യാനാണ്.
അതെ,
ഈ മെമ്പറൈനിൽ ഒരു ഫ്രെയിം മാത്രം വെക്കാൻ നിങ്ങളൊരു നാലായിരം ഒരു three thousand five hundred to four thousand rupees ഇതിന് കൊടുക്കണം.
നമുക്ക് ചിലവ് വരും.
അതേപോലെ തന്നെ ഈ ഫ്രെയിം ഇതിൻ്റെ ഡോറിനൊരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം അതും വരും.
പിന്നെ കാർപ്പൻട്രി വർക്ക്സ്, അതിൻ്റെ hinges, locks, paints.
പിന്നെ കാർപ്പൻ്റർ കൂലി, hinges, handles, locks, cylinder ഇതൊക്കെ കൂടെ വരുമ്പോൾ ഒരു പതിനൊന്ന് രൂപ പന്ത്രണ്ട് രൂപ ആവും.
അതെ,
ആ എമൗണ്ടിന് നമുക്ക് എഫ് ആർ പി ഡോറ് കൊണ്ടുവരാൻ പറ്റും. ഒരു thirty to thirty five kilogram വരെ തേർട്ടി ഫൈവ് എം എമ്മിൽ നല്ല സ്ട്രോങ് ആയിരിക്കും എഫ് ആർ പി, ഒന്നും പറ്റില്ല, എത്ര കാലം വേണേലും അങ്ങനെ തന്നെ നിലനിൽക്കും.
ഒന്നും പറ്റില്ല.
ഇത് ഞാനിപ്പോൾ ഒരു തേർട്ടി എം എമ്മിൽ ചെയ്തൊരു മോഡലാണ്. ഇതേപോലെ കുറച്ച് എം എം കൂട്ടി തിക്നെസ് കൂട്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് ലെയറാണ്, ഫ്രണ്ടിലും രണ്ട് ലെയർ ബാക്കിലും രണ്ട് ലെയറായിട്ട് ചെയ്താൽ ഇനി ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കൂടുതൽ കൊടുത്താൽ മൂന്ന് ലെയറായിട്ട് കിട്ടും.
മൂന്ന് ലെയറായിട്ട് കിട്ടും, സ്ട്രോങ് ആവും.
മൂന്ന് ലെയർ ആകുമ്പോൾ ഇതിലും സ്ട്രോങ് ആവും, ഒന്നും പറ്റാതെ സ്റ്റീൽ ഡോറിന് വരുന്ന ഒരു ഡെൻറ്റ് പോലും ഇതിന് വരില്ല, ഒരു പ്രോബ്ലം ഇല്ലാതെ പത്ത് വർഷം വാറണ്ടി കൊടുക്കും, ഇരുപത് ഇരുപത്തഞ്ച് വർഷം നിൽക്കുന്ന നിസ്സംശയം പറയാൻ പറ്റും.
ഓക്കെ,
സോ ഒരു ബഡ്ജറ്റ് ഹോം വെക്കുന്നതിന് ബെസ്റ്റ് ഓപ്ഷൻ റൂം ഡോസിന് എഫ് ആർ പി ഡോറാണെന്ന് എനിക്ക് പറയാൻ പറ്റും.
ഇനി നമുക്ക് കുറച്ച് ഡോസിൻ്റെ റേറ്റ്സിലേക്ക് ഒന്ന് പോയാലോ?
ആ
നമുക്കിതിപ്പോൾ ഫ്രണ്ട് ഡോറാണ്.
ആ
ഇത് വൺ ആൻഡ് ഹാഫിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഡോറാണ് അല്ലേ?
അതെ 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 അതെ
അതായത് ജസ്റ്റ് നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്ക് പുറത്തു നിന്ന് ഒരാളിനെ കാണാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ട്.
ആ അതെ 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 അതെ
ഈ ഡോറൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു ഫൈനൽ ഫിക്സിങ് എത്ര രൂപയാണ് റേറ്റ് വരുന്നത്? ഇതിൻ്റെ വിത്ത് ആദ്യം നമുക്ക് പറയാം. എനിക്ക് തോന്നുന്നു വൺ പോയിൻറ്റ് ടു മീറ്ററാണ് വിത്ത്, നാലടി അല്ലേ?
ഇത് one point one point two metre.
okay,
നാലടിയിൽ mother and sun ഓപ്ഷനിൽ മാത്രം നമുക്ക് ഏകദേശം പതിനാറോളം മോഡൽ വരുന്നുണ്ട്.
ശരി.
ഇത് ഒമ്പത് ഇഞ്ചാണ് വരുന്നത്, ഒമ്പത് ഇഞ്ച് കട്ടില.
ആ,
ഈ ഒമ്പത് ഇഞ്ച് കട്ടിലയിൽ ഗ്ലാസ് ഇല്ലാതെ നമുക്ക് ഈ ഡോറ് വരുന്നത് അപ്രോക്സ് ഒരു ഫോർട്ടി ഫൈവ് തൗസൻഡ് ആണ്.
അത്ര തന്നെ ഉള്ളൂ, നാൽപ്പത്തയ്യായിരം രൂപ ഗ്ലാസ് ഇല്ലാണ്ട്.
ആ ആ നാൽപ്പത്തയ്യായിരം ഗ്ലാസ് ഇല്ലാതെ ഫുൾ ഫിറ്റിംഗ് അടക്കം നാൽപ്പത്തയ്യായിരത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, അതെ,
ഇനി ഇത് ആറ് ഇഞ്ചിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നമുക്കൊരു നാൽപ്പത്തൊന്ന് രൂപ, അതിനേക്കാൾ ഒരു ത്രീ തൗസൻഡ് ഫോർ തൗസൻഡ് കുറച്ച് ചെയ്യാൻ പറ്റും.
നാൽപ്പത്തൊന്നായിരം രൂപ.
പിന്നെ ഈ ഗ്ലാസ് വരുന്ന സമയത്ത് ഈ ഗ്ലാസ്സിന് നമുക്കൊരു ഒരു സിക്സ്റ്റി, ഈ ഗ്ലാസ് നമ്മൾ മാനുവലായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നതാണ്.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു കോസ്റ്റ് കൂടും, ഒരു സിക്സ്റ്റി പ്ലസ് ആണ് ഗ്ലാസ് വരുമ്പോൾ.
ഓക്കെ,
ഇതിൻ്റെ ഉള്ളിൽ അലുമിനിയം പൈപ്പാണ് വരുന്നത്, രണ്ട് സൈഡിലും പത്ത് എം എമ്മിൻ്റെ ടഫൺ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്.
ശരി,
ആ രീതിയിലാണ് വരുന്നത്. ഇനി ഇതിൽ രണ്ട് സൈഡും ഗ്ലാസ് വരുന്ന വൺ എയ്റ്റി മോഡലുകളുണ്ട്.
ഓക്കെ,
വൺ എയ്റ്റി എന്ന് പറയുമ്പോൾ നമുക്ക് അപ്രോക്സ് ആറ് ആറടി വിടത്തിലാണ് അത് വരിക.
ആ
പിന്നെ നമുക്ക് വൺ ഫിഫ്റ്റി മോഡലുകളിലും ഇപ്പോൾ ഏകദേശം എട്ടോ പത്തോ മോഡലുകൾ വൺ ഫിഫ്റ്റി വരുന്നുണ്ട്. ഈ ഹാൻഡിൽസൊക്കെ എന്ന് പറഞ്ഞാൽ സ്ക്വയർ ടൈപ്പ്, വലിയ ഹാൻഡിലാണ്.
ആ
ഈ സ്ക്വയർ ഇത് ഫിഫ്റ്റി ആയിട്ടും ചെയ്യാം. ഇത് ഫുൾ ഹാൻഡിലാണ് വരുന്നത്. ഇപ്പോൾ ഈ രണ്ട് സൈഡും ഫുൾ ഹാൻഡിലിന് വരുന്ന ഇതിന് നമുക്ക് ഒരു അറുപത്തൊമ്പത് തൊള്ളായിരം എഴുപത് രൂപ ആ റേഞ്ചാണ് ഇതിന് വരുന്നത്. പക്ഷേ ഇത് നമ്മൾ ഈ അപ്രോക്സിമേറ്റ്ലി ഇത്രയും ഈ വീതിയിൽ ഒമ്പ ആ ഒമ്പത് ഇഞ്ച് കട്ടിലേൽ നമ്മൾ മരത്തിൽ ചെയ്യുകയാണെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് ലാക്കിൻ്റെ മേലെ പോകും
വിത്ത് വരുന്നുണ്ട്. അല്ല, ഇതിൻ്റെ ഒരു കാര്യമേ, ഇത് ശരിക്കും ഇതിൻ്റെ ഒരു കോട്ടെടുത്ത ഒരു ക്ലയൻറ്റിൻ്റെ റിവ്യൂ നമ്മൾ കാണിക്കുന്നുണ്ട്.
വരുന്നുണ്ട്.
പുള്ളി ഏകദേശം one point five lakhs above ആണ് തേക്കിൽ ഈ ഒരു ഡോറിന് കോട്ടെടുത്തിട്ടുള്ളത്.
കോട്ട എടുത്തിട്ടുണ്ട്.
അതിനുശേഷം പിന്നെ ഈ പറഞ്ഞ കണക്ക് ഏകദേശം ഒരു എഴുപതിനായിരം രൂപയ്ക്ക് താഴെ ഇത് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റിയെന്നുള്ളതാണ്.
അതെ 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 അതെ
ഇത് അബ്ബാസ് ബ്രോയാണ്. ശരിക്കും നമ്മുടെ സ്റ്റീൽ ഡോറ് ഫിക്സ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതായത് ഒന്നല്ല, വീട്ടിലെ എല്ലാ ഡോറും സ്റ്റീൽ ഡോറാണ്. ഹവായി സ്റ്റീലിൻ്റെ ഡോസാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
പല ആളുകളെ പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ്, സ്റ്റീൽ ഡോസ് ലാസ്റ്റ് ചെയ്യൂല, തുരുമ്പെടുക്കും, ഇടിമിന്നലേൽക്കും, കളർ ഫെയ്ഡാവും, പാട്ടയിലടിച്ച സൗണ്ടാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഡോറിലേക്ക് വന്നത്? തടിയൊക്കെ വിട്ടിട്ട് രണ്ട് വീട് ഇതിന് മുന്നേ വെച്ച ആളാണ് തടി ഡോർ വെച്ചിട്ട്.
അതെ ആ തീർച്ചയായും. പണ്ടത്തെ തടി സീസൺ തടിയൊക്കെ ഓക്കെ ആയിരിക്കാം, ഇപ്പോൾ വരുന്ന തടി വിശ്വസിച്ച് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല.
ഓക്കെയാണ്,
അതാണ് അവസ്ഥ. ആദ്യത്തെ വീട്ടിൽ ഒരുപാട് തടി കൊണ്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ടാമത്തെ വീട് വെച്ചപ്പോഴും ഇനി തടിയല്ലാതെ വേറെ ഒന്നിലേക്കും ചിന്തിക്കാൻ എനിക്ക് തോന്നിയില്ല. അതിലും തടി തന്നെയാണ് വെച്ചത്. വീണ്ടും ആ കംപ്ലൈൻറ്റ്, അതായത് മഴക്കാലം വെയിൽക്കാലം മാറി മാറി വരുമ്പം ഇതിൻ്റെ ഉള്ള തൂങ്ങൽ പ്രശ്നങ്ങൾ കാരണമാണ് ഞാൻ ആ മൊത്തത്തിൽ തടി ഒഴിവാക്കുന്നത്.
ഒഴിവാക്കിയത്.
അപ്പം തടിയുടെ ഇതിന് നാലിരട്ടി കോസ്റ്റും ആവുന്നുണ്ട്. അത് മാത്രമല്ല അവിടെ കഴിയണത്, ആശാരിപ്പണി അറിയാമല്ലോ, ആശാരിയെ കുറിച്ച് ഞാൻ പറയണ്ട.
ആ അതെ അതെ അതെ
ആക്ച്വലി എനിക്കറിയാം, ഈ വീട്ടിൽ ഒരു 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 ആവശ്യത്തിന് മാത്രമാണ് ഇവിടെ ആശാരി വന്നിട്ടുള്ളത്.
അതെ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലിന്.
ആ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലിനും സ്റ്റെപ്പ് ഇടാനും. അപ്പം തന്നെ എനിക്ക് ഏകദേശം, പക്ഷേ നമുക്ക് സ്റ്റെയറിൽ അത് തടി ഇടാതെ പറ്റത്തില്ല, വേറെ ഓപ്ഷൻ ഇല്ല. ഓപ്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിലേക്ക് പോയേനെ.
ഞാൻ ചോദിക്കുന്നതേ, നമുക്ക് ഇനിയൊരു വീട് വെച്ചാലും സ്റ്റീൽ ഡോർ പ്രിഫർ ചെയ്യൂ, തടി പ്രിഫർ ചെയ്യൂ? സ്റ്റീൽ ഡോറാണ് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ സ്റ്റീൽ ഡോർ പറയത്തുള്ളൂ. എനിക്ക് അത്രയ്ക്ക് കംഫർട്ടബിളായി.
ശരിക്കും ശരിക്കും ആളുകൾ പറയുന്ന പോലെയൊന്നും അല്ല സത്യം അല്ലേ?
ആ ആ
പലപ്പോഴും നമുക്ക് മാർക്കറ്റിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ധാരാളം പ്രോഡക്റ്റുകളുണ്ട്, നമ്മളതിലേക്ക് കണ്ടുപിടിച്ച് എത്തിച്ചേരുക എന്നുള്ളതാണ് അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പലരുടെയും നമ്മളെ പരമ്പരയായിട്ടുള്ള അഭിപ്രായങ്ങൾ കേൾക്കാതെ ശരിക്കും ഇങ്ങനെയുള്ള പ്രോഡക്റ്റിലേക്ക് വരിക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരുപാട് സൈറ്റിൽ ഇതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടതിലും പരിചയപ്പെട്ടതിലും. Okay, thank you.
Thank you.
Okay, ഇത് ഡബിൾ ബാർ ഹാൻഡിലാണ് അല്ലേ?
അതെ
ഇത് വൺ പോയിൻറ്റ് ഫൈവ് ആണ് കേട്ടോ വിട്ത്ത്, അതായത് ഒന്നര മീറ്റർ വിട്ത്തിലാണ് ഈ സാധനം. അപ്പോൾ ഈ പറയുമ്പോൾ തടിയിൽ വരുമ്പോഴത്തേക്ക് അത്രയൊന്നും റേറ്റ് വരൂല എന്ന് പറയും.
അതെ
ഉറപ്പായിട്ടും ഒൻപത് ഇഞ്ച് കട്ടള വൺ പോയിൻറ്റ് ഫൈവ് മീറ്ററിൽ ചെയ്തെടുക്കണമെങ്കിൽ അൻപതിനായിരം രൂപയ്ക്ക് പുറത്ത് നമ്മൾ റേറ്റ് കൊടുക്കണം,
അതെ അതെ മാത്രമല്ല നമുക്ക് ഇത്രയും ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്.
വരത്തില്ല.
ഈ ഒരു ഹാൻഡിൽ മാത്രം പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഫൈവ് തൗസൻഡ് അബവ് വരും.
അതെ,
അങ്ങനത്തെ രണ്ട് ഹാൻഡിൽ സീൽ വരുന്നുണ്ട്. അത്രയും സംവിധാനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്.
നമ്മൾ കുറേ സാധനങ്ങൾ ഇങ്ങനെ കാണിച്ചു.
ഈ പറയുന്നത് പോലെ അതിന് റേറ്റ് പറയണ്ടേ ഇതിന് റേറ്റ് പറയണ്ടേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോറൂം വിസിറ്റ് ചെയ്യാം. ഈ പറഞ്ഞതുപോലെ ഇവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് അവിടെ നിന്ന് ചോദിക്കാം. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് റേറ്റ് ചോദിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്കറിയാനുള്ളത് ഏതൊരു പ്രോഡക്റ്റ് ആയാലും ആ പ്രോഡക്റ്റിൻ്റെ വിജയം എന്ന് പറയുന്നത് അതിൻ്റെ സർവീസാണ്.
അതെ അതെ.
ഇപ്പോൾ ഇത് സെയിൽ ചെയ്യാൻ ആർക്കും പറ്റും. ഇപ്പോൾ നമുക്കിപ്പോൾ ഇൻസ്റ്റയിലൊക്കെ റീൽ കാണുന്നുണ്ട്, ചൈനയിൽ നിന്ന് പല പ്രോഡക്റ്റുകൾ ഒരു ഫോൺ കോൾ ചെയ്ത് പൈസ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രോഡക്റ്റ് വരും. പക്ഷേ അതിവിടെ വന്നിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ പെട്ടു.
തീർച്ചയായും
അപ്പം ഈ ഒരു ഡോസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീട് നിലനിൽക്കുന്ന അത്രയും കാലം തന്നെ പെർഫെക്റ്റ് ആയിട്ട് നിലനിൽക്കേണ്ട ഒരു സാധനമാണ്.
തീർച്ചയായും തീർച്ചയായും.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഡോ എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഇതിൻ്റെ സർവീസിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം അഷുറൻസ് ഹവായി ഡോസ് തരുന്നുണ്ട്?
ഓക്കെ, ഹവായ് ഡോസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഡീലർ ത്രൂ സെയിൽ ചെയ്യുന്നില്ല.
ഓക്കെ,
ഈ ഹവായുടെ ലോഗോ നമ്മുടെ എക്സ്ക്ലൂസീവ് ഷോറൂമിൽ നിന്ന് മാത്രമേ കൊടുക്കുകയുള്ളൂ.
അതെ,
അപ്പോൾ നേരിട്ട് കസ്റ്റമേഴ്സിലേക്ക് കൊടുക്കുമ്പോൾ ക്വാളിറ്റി ഉറപ്പാക്കണമെന്നുള്ളൊരു നിർബന്ധമുണ്ട്.
ഉണ്ട്,
സോ അതുകൊണ്ട് ക്വാളിറ്റിയിൽ നമ്പർ വൺ നമ്മളാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അതിന് തെളിവുകളാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഇഞ്ചസും നമ്മുടെ മൗണ്ട് ലോക്സും നമ്മുടെ ഷീറ്റ് തിക്നെസ്സും നമ്മുടെ ഹാൻഡിൽസിൻ്റെ ഡിഫറൻസും നമ്മുടെ കളർ പാറ്റേൺസും. ഇതൊക്കെ നിസ്സംശയം കസ്റ്റമേഴ്സിന് ഷോറൂമിൽ വന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്.
ചെയ്യാൻ പറ്റും.
പിന്നെ അതിൻ്റെ പുറമെ ഞാൻ പറഞ്ഞ ക്യൂരിയോസിറ്റി, ഇത്രയും ക്വാളിറ്റി കൊടുത്താലും സ്വാഭാവികമാണ് എത്ര വലിയ പ്രൊഡക്റ്റ് ആണെങ്കിലും സർവീസുകൾ ഉണ്ടാവും, പ്രോബ്ലംസ് വരാം.
അതെ,
ആ സമയത്ത് എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ തിങ്.
ആ
അതിനുള്ളൊരു ടീമിനെ ഞാൻ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ തേർട്ടി പ്ലസ് ഷോറൂംസിലാകെ ഫോർട്ടി പ്ലസ് അടങ്ങുന്ന ഒരു സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. സാധാരണ കാർ ഷോറൂമിലൊക്കെ പോകുന്ന പോലെ നമുക്ക് സർവീസ് സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവിടെ. വിളിച്ചാൽ നമുക്ക് ഫോർട്ടി എയ്റ്റ് അവേഴ്സിൻ്റെ ഉള്ളിൽ ഏത് രീതിയിലാണെങ്കിലും അതിന് പരിഹാരം കിട്ടിയിരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഓ
നമ്മൾ നേരിട്ടാവുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ഏറ്റവും അവസാനം വരുന്ന പരിഹാരം വരെ നമുക്ക് എടുക്കാനും പറ്റും.
പറ്റും.
സോ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സർവീസ് ടീം എന്ന ഹവായ് ഡോസ് ആൻഡ് വിൻഡോസിനുണ്ട്. ഡിസൈൻസിലേക്ക് വരുമ്പോൾ ഇരുപതിനായിരം മുതൽ ആറ് ലക്ഷം രൂപ വരുന്ന അലുമിനിയം ഡോസ് വരെ. ഇനിയിപ്പോൾ അലുമിനിയത്തിൻ്റെ കാലത്തിലേക്കായിരിക്കും പോകുന്നത്.
അതെ
നമ്മൾ അപ്ഡേഷൻസ് ഓരോന്നും കൊണ്ടുവരുന്നത് നമ്മളാണ്. എത്രത്തോളം അപ്ഡേറ്റ് ആയിലേക്ക് പോകാൻ പറ്റുമോ. വൺ ഫിഫ്റ്റി ഷോറൂംസ് വരുന്ന സമയത്ത് ചിലപ്പോൾ മൊത്തം അലുമിനിയം ആയിരിക്കും, അതും പറയാൻ പറ്റില്ല.
അതെ,
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലേക്ക് അത്രക്കും അപ്ഡേറ്റഡ് ആയിട്ടാണ് നമ്മൾ പോകുന്നത്. കറൻ്റ്ലി ഫോർട്ടി പ്ലസ് ഡിസൈൻസ് നമുക്കുണ്ട്.
ഓക്കെ.
ഓരോ മാസം കൂടുമ്പോഴും നമ്മൾ പുതിയൊരു ഡോസ് ഇൻട്രൊഡ്യൂസ് ചെയ്യും, പരീക്ഷിക്കും. പിന്നെ ഓരോ ഈ ഡോസിലും എന്തൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും അത് ഓരോ അപ്ഡേറ്റ്സിലും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കും. പിന്നെ ഏറ്റവും മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മളെ എക്സ്ക്ലൂസിവിറ്റിയാണ്. Thirty plus showroom across South India ഉണ്ട്. എവിടെ നിങ്ങൾക്കിപ്പോൾ ഹൈദരാബാദിൽ നിന്ന് എടുത്തൊരു കസ്റ്റമർക്ക് തിരുവനന്തപുരത്തെ സർവീസ് കിട്ടണമെങ്കിൽ നമുക്ക് സർവീസ് കിട്ടും. കാരണം നമ്മുടെ നെറ്റ്വർക്ക് എല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് ഹവായ് ഡോസ് ആൻഡ് വിൻഡോസിൻ്റെ സെൻട്രലൈസ്ഡ് കോർപ്പറേറ്റ് ഓഫീസായിട്ടുള്ള എറണാകുളം ഷോറൂമിൽ നിന്ന് മാത്രമാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് എനിക്ക് തന്നെ ധൈര്യമായിട്ട് കസ്റ്റമേഴ്സിനോട് പറയാൻ പറ്റും. എൻ്റെ ആദ്യത്തെ ഷോറൂം കോഴിക്കോട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ തുടങ്ങുന്നത്.
ഇരുപത്തി ഒന്നില്, അതായത് ഇപ്പം അഞ്ച് വർഷം കഴിഞ്ഞു, നാല് വർഷം കഴിഞ്ഞു.
ഒന്നിൽ ഇല്ല, നാല് വർഷം ഇപ്പോൾ കറക്റ്റ് നാല് വർഷത്തിൻ്റെ ഇടയ്ക്ക് തേർട്ടി പ്ലസ് ഷോറൂംസും three hundred plus service total സ്റ്റാഫ്സും ഉണ്ട്.
ഓക്കെ,
അത്രയും സ്ട്രെങ്ത് ഉണ്ട്. അതേപോലെ മൂന്ന് മാനുഫാക്ചറിങ് കമ്പനിയും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ശരി.
രണ്ട് എഫ് ആർ പി കമ്പനി, ഒരു വിൻഡോ കമ്പനി.
അപ്പം ഈ പറഞ്ഞതുപോലെ ഒരു ഇരുപതിനായിരം രൂപ മുതൽ ഏറ്റവും ക്വാളിറ്റിയുള്ള കണ്ടാൽ ആരും കൊതിക്കുന്ന ഡോറുകൾ നമുക്ക് പർച്ചേസ് ചെയ്ത് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പം ഇത്ര തന്നെയൊക്കെ ഉള്ളൂ.
അതെ,
ഇതിൻ്റെ എന്ത് ഡീറ്റെയിൽ അറിയണം എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു KERALA ത്തിൽ എത്ര ഷോപ്പുള്ളത് നമുക്ക്?
KERALA ത്തിൽ പതിനെട്ട് ഷോറൂമാണുള്ളത്.
പതിനെട്ട് ഷോപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് മിക്കവാറും എല്ലാ ജില്ലകളിലും ഉണ്ട്.
ആ, എല്ലാ ജില്ലകളിലും ഷോറൂമുണ്ട്. ഇനി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു പത്ത് ഷോറൂമിൻ്റെ പണി നടക്കുന്നുണ്ട്.
ആണോ?
കസ്റ്റമേഴ്സിന് ഒരു ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ പ്രൊഡക്റ്റ് അവൈലബിൾ ആക്കുക, നേരിട്ട് അവൈലബിൾ ആക്കുക എന്നുള്ളതാണ് വരും വർഷങ്ങളിൽ നമ്മുടെ ഏറ്റവും മെയിനായിട്ടുള്ള പ്ലാൻ.
ഓക്കെ, ഒന്നുകിൽ ഷോറൂമിൽ വന്നിട്ട് ഡോറ് കണ്ട് ഫിക്സ് ചെയ്യാം, ഇല്ലെങ്കിൽ ബ്രൗസർ വഴി നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇത് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്ത് പോകും. നമ്മളൊന്നും അറിയണ്ട. വീട് പണി ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് നിന്ന് പോയാൽ കൂടിയും നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് ഫിക്സ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിന് യാതൊരുവിധ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല അല്ലേ?
അതെ അതെ, തീർച്ചയായും
കാര്യം നമ്മൾ ഫുള്ളി ഫില്ലായതിനു ശേഷമാണ് നമ്മൾ ഡോറ് ഫിക്സ് ചെയ്യുക.
തീർച്ചയായും തീർച്ചയായും.
അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ നമ്മുടെ ഹവായി ഡോസിൻ്റെ നമ്പേഴ്സ് താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്താവശ്യത്തിനും അവരെ കോൺടാക്ട് ചെയ്യാം. Okay, thank you, thank you so much.
Okay, thank you, thank you Suneer bhai.